അല്ലെങ്കിൽ ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാവരും
Hello guys, welcome back to YouTube channel. ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. തിരുവോണമായിട്ട് രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഞാനും നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു ഉറക്കത്തിലാണ്. രാവിലെ നമ്മൾ ഓണക്കോടി കൊടുക്കാൻ പോകണം കേട്ടോ. എല്ലാവർക്കും കോടി കൊടുക്കാൻ പോവുക. അച്ചച്ചയ്ക്കുള്ള ഓണക്കോടി കൊടുക്കാൻ പോവുക അല്ലേ നന്ദു? ഹാപ്പി ഓണം പറയുക നന്ദു. ഞാൻ ഗൈസ് നമ്മുടെ അച്ചച്ചേര് ഉടുപ്പ് സാരി. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുളിച്ച് സെറ്റായി അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. കട്ടിലൊക്കെ കണ്ടോ, മൊത്തം കുളമാണ്. കാര്യം മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കാണ്. അങ്ങോട്ട് നോക്കി വേണ്ട കേട്ടോ. ചേട്ടൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഓണം പൊളിക്കാൻ വേണ്ടി ഇതൊക്കെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് ഗൈസ്. നമ്മുടെ പിള്ളേരെല്ലാം താഴെ അമ്പലത്തിൻ്റെ കൂടെ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. പോയി നോക്കാം.
ശരത് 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 രഘു അതവിടെ വെച്ചിട്ടുണ്ടോ? ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഇത്. പ്രവചന മത്സരത്തിൽ പത്ത് രൂപ കൊടുത്ത് പ്രവചിക്കാവുന്നതാണ്. ക്ലൂ നമ്പർ വൺ, ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഹിന്ദുക്കളായ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഇത്.
ഓ നശിപ്പിച്ചേ, എന്തൊരു ചെറുച്ച എൻ്റെ മോളിൽ തന്നെ കൊണ്ടങ്ങ് കുത്തി കൊടുത്തു.
വാശിയേറിയ പെൺകുട്ടികളുടെ തലയിണാടി മത്സരമാണ് നടക്കുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായി പിടിക്കുക.
പിടി തമ്മിലടി എല്ലാം കണ്ടു.
വാശിയേറിയ പെൺകുട്ടികളുടെ കരുത്താർന്ന വൻപിച്ച തലയണിയായിട്ട് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടി അടി, ചിരിയില്ല, ചിരി മത്സരത്തിൽ ചിരിയില്ല. മത്സരത്തിൽ ജയിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. ചിരിക്കില്ല. അടിച്ചടി, ആരോ അടിച്ചോ, ആരോ അടിച്ചു, അടി. ശിവാനി ഇറങ്ങി, ശിവാനി ഇറങ്ങി. വിനോദ് പുള്ളിയുടെയും ഗിരീഷിന്റെയും മകൻ ഇതാ തലയിണാടി മത്സരമായിട്ട് കൈയെടുത്തു. എല്ലാവരും കൈ നോക്കി കൈയെടുത്തു. അടി, എന്നെ കൈയെടുത്തു, അടി കൈയടി.
അപ്പോൾ ഉച്ച സമയമായി. ഇനി ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും അകത്ത് സദ്യ വിളമ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് അകത്തോട്ട് കയറി ഒന്ന് കാണാം. അതായത് ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഓണസദ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടേബിളിൻ്റെ ഒക്കെ പുറത്തല്ലേ, നമ്മൾ പഴയ കാലം പോലെ പായൊക്കെ ഇട്ട് തറയിലിരുന്ന് ആ ഒരു ഓണസദ്യ കഴിക്കുമ്പോൾ ഒരു രസമായിരിക്കത്തില്ലേ? കാണിച്ചു തരാം.
ഞാൻ മക്കുവിൻ്റെ അടുത്തേ, ഞാൻ മക്കുവിൻ്റെ അടുത്ത് പോകും. ഞാൻ മക്കുവിൻ്റെ അടുത്ത്.
എവിടെ?
മക്കളൊന്നും അറിയത്തില്ല.
അല്ലെങ്കിൽ ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാവരും
അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
അഭി അങ്ങനെ ഫോൺ തരുവാ. ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാരും ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ സദ്യ കഴിക്കാൻ പോവാണ്. അപ്പൊ പിന്നെ ഇരിക്കുന്ന എന്തിനാണ്? അക്കാ, അക്കാ ഞാൻ ട്രോൾ ഇറക്കി കേക്കാം. കേസ് നമ്മുടെ നന്ദു അച്ഛ അബി നന്ദമ്മ എന്തിയാ? നന്ദമ്മ ഹായ്. അച്ഛനമ്മമാരൊക്കെ കൂടെ ചോറ് കഴിക്കാനിരിക്കുവാണ് കേട്ടോ. ഓ പിന്നെ ഞാൻ വെച്ച് എന്നെ പൊക്കി പറയുമായിരിക്കും. നോക്കിയപ്പോ എന്നെ ഇട്ട് ഊക്കുവാ വന്നിരുന്നു. എല്ലാണ്ണോ സദ്യ കഴിഞ്ഞിട്ട് മതോന്മാദം പിടിച്ച് കിടക്കുകയാണ്. എന്ത് പറയുന്നത്, നിന്റെ പേര് പറയല്ലോ, മത്ത് പിടിച്ചതൊക്കെ. ആ അഭിരാം സുന്ദരൊക്കെ തീർന്ന് ചരിഞ്ഞ് വയ്യ. അല്ലോ അവളവിടെ പുതപ്പൊക്കെ മൂടി പിടി അങ്ങോട്ട്. എല്ലാണ്ണോ പിള്ളേരൊക്കെ എന്റെ നന്ദൂട്ടിതാ പുതപ്പിന്റെ അകത്ത്. അങ്ങനെ എല്ലാണ്ണും ഇവിടെ നൈസായിട്ട് എല്ലാം ഇവിടെ കിടക്കുകയാണ്. അയ്യോ, ഞങ്ങൾ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് പരിപാടി പ്ലാൻ ചെയ്യുവാണ് അല്ലേ അഭി?
അതെ, നമ്മൾ ഒരു ചെറിയ ഓണപ്പരിപാടി ചെയ്യാൻ പോവാ.
അതെ, ഓണപ്പരിപാടി ഉറങ്ങുന്നതിനൊക്കെ എന്നിട്ട് ചവിട്ടി എണീപ്പിക്കാം.
എണീപ്പിക്കണം.
അപ്പം അങ്ങനെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാണ് ഗൈസ്.
ഇന്നലെ ഇത് കണക്കായിരുന്നു ജൈജൂരി കയറാൻ പോകുന്നൊക്കെ.
അത് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഇല്ല, ഞാൻ കയറും, എനിക്ക് പേടി. അതുപോലെ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മുടെ തമ്പൂട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. തമ്പുരുവിന്റെ ഇനി വാ കണ്ടോ, അപ്പൊ നമ്മുടെ തമ്പുരുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇവനെ ഞാൻ ചവിട്ടോ, ഒന്നും ഓഫ് ചെയ്യടാ.
ഞാൻ എഡിറ്റ് ചെയ്യാൻ എന്താ പണ്ട് കിടക്കുന്ന സാധനം.
ആ നീ എഡിറ്റണ്ട. അങ്ങനെ തമ്പൂട്ടന്റെ ബർത്ത്ഡേക്ക് ഞാൻ പോയില്ല. എൻ്റെ അടുത്ത് നമ്മുടെ ഫാൻ പേജിൽ രണ്ടു മൂന്ന് പിള്ളേർ ചോദിച്ചു, ചേച്ചി തമ്പൂട്ടന്റെ ബർത്ത്ഡേക്ക് പോയില്ലേ എന്നൊക്കെ. സംഭവം ഞാൻ പോയില്ല. കാര്യം ഞാൻ എൻ്റെ തമ്പൂട്ടനെ ഞാനൊരു സാധനം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുവായിരുന്നു തമ്പു?
സൈക്കിൾ.
ആ, എന്നിട്ട് ഞാൻ മേടിച്ചു തന്നോ?
ഇല്ല.
ഇല്ല. സംഭവം ചെറുക്ക എവിടെ നിന്ന് കമന്റ് അടിക്കും അബി. അങ്ങനെ ഗൈസ്, എനിക്ക് ആ സമയത്ത് എനിക്ക് തമ്പുരുവിന് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഫിനാൻഷ്യലി ചെറിയൊരു ഇഷ്യൂ, അല്ലാതെ ആ സമയത്ത് എത്തിയില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പം തമ്പുരുവിന് ഞാനൊരു സർപ്രൈസ് കൂടെ കൊടുക്കാൻ പോവുകയാണ്. അപ്പം സർപ്രൈസ് കൊടുത്താലും തരട്ടെ? ശരി, അപ്പം ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോ ഗൈസ്. അങ്ങനെ നന്ദുട്ടി നന്ദുട്ടിയുടെ ചേച്ചിക്ക് ഗിഫ്റ്റും കൊണ്ട് വരികയാണ് കേട്ടോ. ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഗിഫ്റ്റും കൊണ്ട് വരുന്നുണ്ട് നന്ദൂസ്. ബാ, അകത്ത് വെച്ച് നമുക്ക് പൊട്ടാ. അങ്ങനെ നന്ദൂസ് നന്ദൂസിന്റെ ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഇതാ കൊടുക്കാൻ പോവാട്ടോ.
കൈയടി കൈയടി കാറ്റാ കൈയടിക്ക്.
നന്ദുട്ടി ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞോ ചേച്ചിക്ക്?
Thank you.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
Thank you.
കയ്യൊക്കെ മാറ്റി.
മാറ്റിക്കോ, കൈ മാറ്റിക്കോ.
എന്നെ എടുക്കല്ലേടെ, കൊണ്ടുപോ.
എന്തുവാടേ? എക്സ്പ്രഷൻ ഓഫ് തമ്പുരു, തമ്പുരുന്റെ എക്സ്പ്രഷൻ പറട്ടെ. എന്തുവാടേ, എന്തുവാടേ ഇത്, എന്തുവാടേ? ഹാപ്പി ആയോ? ഏ, എങ്ങനെയാടേ ഫിറ്റ് ചെയ്യും? എന്നുവെച്ചാ
നന്ദപ്പ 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 നന്ദപ്പ, ഇത് റെഡിയാക്ക്, സൈക്കിൾ റെഡിയാക്ക്.
തമ്പുരു, ഞാൻ സൈക്കിൾ വണ്ടി വരും, നീ സൈ സ്കൂട്ടിയിലങ്ങ് സൈക്കിളിലങ്ങ് വരണേ.
മരിക്കല് വരെ.
അരികിൽ വരെ.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ അമ്പലത്തിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് പോയ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ രാവിലെ ടു നൈ നൈറ്റ് വരെ പരിപാടികളായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്നു, ഫ്രണ്ട്സുമായിട്ട് ഫുഡ് കഴിക്കുന്ന അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, വീണ്ടും നമ്മൾ പരിപാടിക്ക് വന്നു. അതായിരുന്നു കേട്ടോ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇവിടെ തന്നെയുണ്ട് പ്രോഗ്രാമിന്.
ഉറിയടിക്ക് വേണ്ടിയിട്ട് വന്നതാണ് ഗൈസ്.
രണ്ടാം സമ്മാനം നേടുന്ന വ്യക്തിക്ക് സൺഡേ ഹോളിഡേ നൽകുന്ന ആയിരത്തി ഒന്ന് രൂപയും സ്ഥാനിക
അവ അടിച്ച് പൊട്ടിക്കട്ടെ, അവ അടിക്കുന്ന അടിച്ച് പൊട്ടിച്ചോട്ടെ, ആട്ടിട്ട് കൊടുത്താൽ മതി.
Nandu peace.
എത്ര അടിക്കട്ടെ, കൊച്ചല്ലേ, അടിച്ചോട്ടെ. പൊക്കണ്ട, താനെ കിടന്നോട്ടെ. അവ അടിച്ച് പൊട്ടിക്കുന്നവരെ.
ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് നന്ദു ഒരു അമ്മയും കുഞ്ഞിൻ്റെയും കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് നിൽക്കുവാണ് കേട്ടോ.
ഇവിടെ എന്തിലും സ്പെഷ്യൽ ഉണ്ടാക്കിയ.
എങ്ങനെ ഡാൻസ് കളിക്കുന്നേ?
എങ്ങനെ?
ഇത് നാടൻ ഗേൾ, ഇത് മോഡേൺ ഗേൾ. ഈ പാട്ടാട്ടോ ഈ പാലക്കാട്ട് പക്കത്തിൽ അതിൽ യാരമ്മ ഇതൊക്കെ പ്രച്ഛന്ന വേഷ മത്സരത്തിന് പിള്ളേരൊക്കെ ഒരുങ്ങി വന്നതാണ്.
നമ്മളെല്ലാം വെടിക്കുന്നില്ലോ.
ഇതാണ് നമ്മുടെ നാടിന്റെ വാവച്ചി അണ്ണൻ. അണ്ണ എന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അണ്ണാ ഒരു ഡാൻസ് കളിക്കണേ അണ്ണാ, ഒരു രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടി വെക്കോ?
ഇല്ലായിരുന്നു തോന്നുന്നു.
പാട്ട് വേണോ അല്ലേ? പാട്ടിടുമ്പോ കളി കളിക്കണേ കേട്ടോ. ഉം ഉം ശരി. അപ്പം ഗൈസ്, അണ്ണൻ നമുക്ക് വേണ്ടി രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കും കേട്ടോ.
അയ്യോ, സമ്മാനം കൊടുക്കാൻ വന്നേയായിരുന്നു അണ്ണൻ.
പുള്ളി
സമയം അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം ഇനി.
പുള്ളി വേറെ ലെവലാണ് കേട്ടോ.
മക്കളെ, ഈ കന്നഡ അപ്പം ഇതിന് തണ്ടു വാസി മിമിക്രി ആർട്ടിസ്റ്റ് ദൈവം ആക്കിവിട്ടേ എന്നെ ഇങ്ങോട്ട് കളയുന്നു. മരണം നട എല്ലാം എന്നെ ഇങ്ങോട്ട് വിട്ടേയില്ല.
നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്താ.
ഇത്ര വലിയ മൺമറഞ്ഞു വന്നല്ലോ മണിച്ചേട്ടോ.
കളിക്കുന്നില്ലേ അണ്ണാ?
ഡാൻസ് അറിയത്തില്ല നിനക്ക് അഭിരാമേ? നീ വിചാരിക്കുന്ന ഡാൻസ് അല്ല.
പച്ചക്കറിയോ?
അഞ്ച് മിനിറ്റ് കൊണ്ട് പതിനാറ് പാട്ട് പാടുന്നവനായ എന്ന് പറഞ്ഞാൽ എന്റെ
എന്നാ പാടുവാ ആവശ്യം,
ഈ തന്നെ
മനുഷ്യനോട് ഓർമ്മ മണിച്ചേട്ടോ.
പാടുവാ ആവശ്യം.
നമ്മളെല്ലാവരുടെ വീഡിയോടെ ഈ വണ്ടിന്ന്.
താങ്കടത്ത തരികിട തത്തി താങ്കണക്ക തരികിട തരികിട താങ്കട തത്ത തരികിട തത്തി താങ്കണക്ക തരികിട തരി ചില്ലി മുളം കാടുകളിൽ നല്ല ലല്ലം പാടി വരും തെന്നലേ തെന്നലേ അല്ലി ആമ്പൽ കടലിൽ അരയ്ക്കുവെള്ള
നന്ദുട്ടിയെ
ചെയിനാണ് കേട്ടോ.
അന്ന്
അണ്ണാ അങ്ങോട്ട് പോലെ സൗണ്ട് കേൾക്കൂല.
തുരന്നിൽ കൊതുമ്പ് വെള്ളാരം കുന്നിൻ്റെ നെല്ലിടും നേരത്ത് പുല്ലാങ്കുഴലുതും കറ്റേ വാ വാദ്യാരേ വാ
ഓ പോയി. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഏ ഒന്നാ സെറ്റ്.
പാടി എന്നെ കേട്ടില്ല കോട്ടയത്തൊരു മൂത്ത പിള്ളച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പം പെണ്ണാള് പെണ്ണാള് കടമിഴി കണ്ണിൻ്റെ കടവഴിയാളെ നാരം പറയണ പെണ്ണെ ഇന്നെൻ്റെ മേനിക്കൊരു ഓട്ട കണ്ണിട്ട് നോക്കും കാക്കേ തെക്കേ വീട്ടിലെന്തൊരു വർത്തമാനം കായലരുകത്തു വടകറി പമ്പളക്കിലും സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ നാളെയാണ് താലും മംഗളം നേരുന്നു ഞാൻ ബാബാജിയെ മംഗളം നേരുന്നു.
ആ ആ
ഞാനും സിമ്പിൾ അവിടെ സിമ്പിൾ രകമ്പുരുകത്തിൽ ഒന്നാം മണത്തിലെ കാറ്റ കാണാ ഇന്ന് നിന്നെ ഞാൻ കൊണ്ടുപോകാം ഇന്നു വേണ്ട ഇന്ന് വേണ്ട ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ താലെടുത്തൊരു കണ്ണത്തുരക്കണം സ്വാമി കയ്യ പിടിക്കണം സ്വാമി.
തീർന്നു. പതിനാറിനായോ അണ്ണാ?
പതിനാറിലെ സെക്കൻഡിലെ പടിയേ
ആണോ? എന്തായാലും സൂപ്പറാണ്, അടിപൊളി. അണ്ണനിവിടെ പ്രൈസ് കിട്ടണം കേട്ടോ.
അതെ
എല്ലാ എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ പിള്ളേരെ.
ഒരു എന്നാ
സൂപ്പർ വാവാച്ചൻ അടിപൊളി.
കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കോ, കയ്യടിച്ച്
തെറ്റുണ്ട് തെറ്റുണ്ട്
ഇതേപോലെ ആർക്കെങ്കിലും പറ്റുമോ?
പ്രോത്സാഹിപ്പിക്കോ.
ഇല്ലല്ലോ. അണ്ണാ അടിപൊളി, അണ്ണാ അടിപൊളി, സൂപ്പർ അണ്ണ.
അഞ്ചു മിനിറ്റൊന്നും ആയില്ല എങ്കിലും
ആ ഇനിയുണ്ടെങ്കിൽ പാടിക്കോ അണ്ണാ.
ഇനി ഉണ്ടേ പാടിക്കോ.
ഡാൻസ് കളിക്കണമെങ്കിൽ കളി കളിച്ചോ അണ്ണാ.
മലയാള ഭാഷ ആയികൊണ്ട് അക്ഷം പറയട്ടെ.
ആ ഡാൻസ് കളിക്കാൻ പോകണം കേട്ടോ. പ്രച്ഛന്ന എന്തോ ആവുന്നൊന്നും അറിയത്തില്ല.
മോനെ ഇങ്ങ് മാറിക്കടാ.
കളി.
പാക്കളെ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനത്തെ പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഗൈസ്, നമ്മുടെ ഓണം എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ പ്രോഗ്രാം അവിടെ എല്ലാം കഴിഞ്ഞ് ഭയങ്കര തലവേദനയാണ്. നന്ദപ്പൻ ദാ വന്ന് കിടന്ന് ഉറങ്ങി. ഞാനും ഇങ്ങനെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.